ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി നാരങ്ങച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി ഞാൻ 1 കിലോ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയുടെ മേൽഭാഗം നിറയണ ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2-3 സ്പൂണ് ഉപ്പിട്ട് കൊടുത്തോളൂ. എന്നിട്ട് അത് നമുക്കൊന്ന് ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് ഒരൊറ്റ തള തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു തിളക്കൽ മതി. അപ്പോൾ അതാ ഞാൻ ഒരൊറ്റ തള വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫാക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ നന്നായി ഒന്ന് വാർത്തെടുക്കണം. ഇനി നമുക്ക് നാരങ്ങ നാലായി കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോഴാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ നാരങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊരു വെറൈറ്റി അച്ചാറാണ്. ഇപ്പോൾ നമ്മളെ നാരങ്ങൊക്കെ ചിലപ്പോൾ കയ്പ്പൊക്കെ ഉണ്ടാവില്ലേ, ഈ അച്ചാറിന് കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനി നമുക്ക് എല്ലാതും കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എത്രത്തോളം വേണമെച്ചാൽ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നാരങ്ങ ആകുമ്പോൾ കുറച്ച് കൂടുതൽ ഉപ്പ് വേണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ നാരങ്ങ തിളപ്പിക്കാൻ വെച്ചപ്പോൾ ഉപ്പിട്ട് ഇപ്പോൾ വീണ്ടും ഉപ്പിടാണല്ലോ എന്ന്. നമുക്ക് നാരങ്ങയ്ക്ക് ഉപ്പൊക്കെ അത്യാവശ്യത്തിന് വേണം, എന്നാലാണ് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടച്ചിട്ട് ഒരു ദിവസം ഇതേപോലെ പാത്രത്തിൽ വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ നമ്മളെ നാരങ്ങൊക്കെ ഈ ലെവലിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊരു തട്ട് വെച്ചിട്ട് അതിലേക്ക് ഉണക്കാൻ വേണ്ടി വെക്കാം. ഞാൻ ടെറസിൻ്റെ മേലെയാണ് കൊണ്ടുവെക്കണത് കേട്ടോ ഉണക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് ഇഞ്ചും വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചമുളകൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തോളൂ കേട്ടോ പച്ചമുളകൊക്കെ. ഇതൊരു അടിപൊളി അച്ചാറാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ നിങ്ങൾ ഫീഡ്ബാക്കും അറിയിക്കണം കേട്ടോ അച്ചാർ ഉണ്ടാക്കിയിട്ട്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമാവുണ്ടോ? ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അറിയിക്കുക. പിന്നെ പ്ലീസ് ഞാൻ എല്ലാവരോടും പറയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും കാണുക. പിന്നെ എല്ലാവരും വീഡിയോസ് മാത്രം കണ്ടാൽ പോരാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം, ബെല്ലൈക്കൺ അമർത്തും വേണം കേട്ടോ. എന്നാലാണ് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇപ്പം ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചെടുത്തു കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇടാൻ പോവാണ് കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അച്ചാറിടാൻ അതാണ്. ഇവിടെ നല്ലെണ്ണ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തൊലി കളഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളി അച്ചാറിലിട്ട് കൊടുക്കുക വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇഞ്ചും ഇട്ട് കൊടുത്തു. ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണേ, അടി പിടിക്കാതെ നോക്കും വേണം കേട്ടോ. പെട്ടെന്ന് അടി പിടിക്കും ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അച്ചാർ ധൈര്യമായി ട്രൈ ചെയ്തോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അച്ചാർ. എൻ്റെ മോനക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുട്ടികൾക്ക് അധികം കൊടുക്കാൻ പറ്റില്ല, അച്ചാറൊക്കെ കൂട്ടിയാൽ അൾസർ വരുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഒരുപാട് കൊടുക്കരുത്. ഇപ്പം ഞാൻ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോഴാണ് നമ്മൾ അച്ചാർ അടിപൊളിയാവുള്ളൂ. നല്ല മൂത്ത് വന്നാലാണ് അച്ചാറിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് സുർക്ക ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇതെല്ലതും മൂത്ത് കളറൊക്കെ മാറി വന്നില്ലേ. ഇനി നമ്മൾ സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരണം കേട്ടോ സുർക്ക. ഇപ്പോൾ പലരും പല രീതിയിലാണ് അച്ചാർ ഉണ്ടാക്കുക. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായം എന്നോട് പറയൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് കായം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കണേ ഞാൻ. പിന്നെ നമ്മളതിൽ കായത്തിൻ്റെ പൊടി സ്റ്റോക്കില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതിട്ടാ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് നോക്കിയിട്ട് നമ്മൾ എത്ര നാരങ്ങ എടുക്കുന്നുണ്ടോ അതിലേക്ക് എത്രത്തോളം അച്ചാർ പൊടി വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. 1 കിലോ നാരങ്ങയ്ക്കൊക്കെ ഒരു പാക്കറ്റ് അച്ചാർ പൊടി വേണം കേട്ടോ. 100 ഗ്രാമിൻ്റെ അച്ചാർ പൊടിയാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു സ്പൂണ് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ഉത്തമം. ഇപ്പോൾ എൻ്റെ കയ്യിൽ സാധാ മുളകും പൊടിയാണുള്ളത്, ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ നമ്മൾ അച്ചാറിനൊക്കെ ഒരു പ്രത്യേക റെഡ് കളർ ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്, ഒരു കൊഴുപ്പും കൂടും. പിന്നെ ഇതാ കുറച്ച് ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ കയ്പ്പ് വരും. ഇപ്പം ഞാൻ ഉണക്കി വെച്ച നാരങ്ങയാണിത്, അത് ഇട്ട് കൊടുക്കുകയാണ്. ഗ്യാസ് സ്റ്റവ് ഓഫ് ആക്കിയിട്ടാണ് ഞാൻ നാരങ്ങ ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യരുത് കേട്ടോ. ഇനി നല്ലത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തത് എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന ലെവലിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഈ അച്ചാറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്നുണ്ടാക്കിയാൽ നമുക്ക് നാളെ മുതൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ അച്ചാറ്. നാളെ മുതൽ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും ഉപയോഗിക്കാൻ. നമ്മൾ കുറേ ദിവസം എടുത്ത് വെച്ചിട്ടൊന്നും വേണ്ട ഉപയോഗിക്കാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ അച്ചാർ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ. ഓക്കെ, നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.